പ്രായമുള്ള ആളാക്കി മാറ്റാം ഇരുന്നൂറ് കിലോ പിടിച്ച്
വയസ്സായി, പക്ഷെ പ്രായമായില്ല.
അതെ. അപ്പോ ഏതായാലും ഗംഭീരമായിട്ട് മാറ്റണം. ഞങ്ങളെല്ലാം തന്നെ എല്ലാ സമയത്തും ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ബഹുമാന്യരെ, സംസാരിക്കുന്നില്ല. നമ്മളെ ഒരു വലിയ ആഘോഷത്തിന്റെ ആരംഭമാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത്. ഈ ഒരു പരിപാടിയുടെ ഒരു ഗാംഭീര്യം നമുക്ക് ഈ പരിപാടി തീരുന്നവരെ ഉണ്ടാവണം. ഈ ഒരു കൂട്ടായ്മയും ഈ ഒരു പരിശ്രമവും എല്ലാവരുടെ ഭാഗത്തുനിന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇവിടെ പരി ഉദ്ഘാടനം നമ്മുടെ ലോഗോ ഏറ്റുവാങ്ങിയ ബഹുമാനായ വി പി കുഞ്ഞികൃഷ്ണൻ, ലോഗോ പ്രകാശനം ചെയ്തിട്ടുള്ള സുബൈർ, അധ്യക്ഷൻ നിർവാർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, എന്റെ മുന്നിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, നാട്ടുകാർ, ഇവിടെ നമ്മുടെ ഉത്സവത്തിൻ്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമ്മുടെ സന്തോഷത്തിൻ്റെ ഓർമ്മകളുടെ, അതുപോലെ നമ്മുടെ പഴയ കാല പഴയ ഓർമ്മകൾ അയവിറക്കുന്ന ദിവസങ്ങളാണ്. ഇവിടെ ഞാൻ ഈ സ്കൂളിൽ പഠിച്ചല്ലെങ്കിലും ഈ മറ്റുള്ള ഇവിടെ ഇവിടെ പഠിക്കുകയും ഇവിടുന്ന് വളരുകയും ഒട്ടേറെ ഉന്നതങ്ങളിൽ എത്തുകയും ചെയ്ത ഒട്ടേറെ ആളുകൾ, പ്രഗത്ഭരായ ആളുകൾ ഇവിടെയുണ്ട്. നൂറ് നൂറ് വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയ ഒരു സ്കൂൾ. ഇവിടെ വിദ്യാർത്ഥികളായി വന്ന പലരും ഇന്ന് നമ്മോടൊപ്പം ഉണ്ടാവില്ല. എങ്കിലും അവരുടെ മക്കളും മക്കൾ മക്കളൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് പോലും ഈ ആഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ ഓർമ്മകൾ അയവിറക്കാനുള്ള ഒരു അവസരമാക്കി ഇതിനെ മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുഴുവൻ ആളുകളുടെ പേരിലും ഈ പരിപാടിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയും ചെയ്യപ്പെടും.